14/1/25 വൈകുന്നേരം പ്രഭാഷണ വേളയിൽ ഇവിടെ മുതലക്കുളത്ത് മകരജ്യോതി ദർശന വേളയിൽ ഏതാണ്ട് ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായല്ലോ. ഉണ്ടായി. ഞാൻ താമസിക്കുന്ന നടക്കാവിലോ മറ്റു സമീപ പ്രദേശങ്ങളിലോ ആ സമയത്ത് അങ്ങനെ ഒരു ചാറ്റൽ മഴ ലഭിച്ചതായി കേട്ടില്ല. കോഴിക്കോട് സിറ്റി പ്രദേശങ്ങളിലും പെയ്തതായി അറിവില്ല. സന്തോഷം. മുൻ വർഷങ്ങളിലും സമാനമായ അനുഭവം ഇവിടെ ഉള്ളതായി ഓർക്കുന്നു. ഇത് തികച്ചും യാദൃച്ഛികമാണോ? അറിയില്ല. അതിനേക്കാൾ നേരം പോക്കുണ്ടായത് അതിൻ്റെ തലേ ദിവസമാണ്. പാളയത്ത് നല്ല മഴയാണ്, അപ്പുറത്ത് പുതിയ ബസ് സ്റ്റാൻഡ് അപ്പുറത്തേക്കും മഴയാണ്. പോണ വഴിക്കൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് നല്ലൊന്ന് വെള്ളം തളിച്ച് എല്ലാവരെയും ഒന്ന് സന്തോഷിപ്പിച്ച് അമ്മ പോയി. അത് നല്ലത് തന്നെ. അപ്പൊ അത് നല്ലത് നമുക്ക് സ്വീകരിച്ചൂടെ? അത്ര മതി. അതിലപ്പുറത്തേക്കൊന്നും ചിന്തിക്കണ്ട. അതിലപ്പുറത്തേക്ക് ചിന്തിച്ചാൽ പിന്നെ കെട്ടുകഥകളൊക്കെ പലരും പലത് പറഞ്ഞുണ്ടാക്കും. പല കഥകളും വരും. അത്തരം കഥകൾ വന്നാൽ അത് വലിയ അപകടമാവും, ആശ്രമത്തിനും അപകടമാകും. പിന്നെ ദിവ്യ സങ്കേതമൊക്കെ മാറിപ്പോകും. അത്ഭുത സിദ്ധികളുള്ളവരാവും. അപ്പൊ പിന്നെ നമ്മളിപ്പോ അങ്ങനെയൊക്കെ അത്ഭുത സിദ്ധിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാല് പിന്നെ ഒക്കെ വിഷമാ, ജീവിതം മുന്നോട്ട് പോയി. ഇപ്പൊ മര്യാദയ്ക്ക് കിടന്നുറങ്ങുന്നുണ്ട്, വലിയ സിദ്ധി ഇപ്പൊ ഉണ്ട്, അത് കിടന്നാ അപ്പൊ ഉറങ്ങുന്നുള്ളതാ, വേറെ സിദ്ധിയൊന്നുമില്ല. അതൊക്കെ ഇപ്പൊ ഇല്ലാണ്ടാവും. അതുകൊണ്ട് വേണ്ടാ ഇനങ്ങളൊന്നും ആരും പറഞ്ഞ് ഉണ്ടാക്കണ്ട. ഇവിടെ ഒരു നേരം പോക്ക് പറഞ്ഞുതരാം. ഇത് കുറച്ചു കാലമായില്ലോ അവിടെ തുടങ്ങിയത്. അപ്പൊ ഒരു ദിവസം ഇവിടെ ഈ പ്രഭാഷണം തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോവുക. അപ്പൊ ഡോക്ടർ ബാലമുരളീകൃഷ്ണയുടെ പാട്ട് ഇങ്ങനെ റെക്കോർഡ് വെച്ചിട്ടുണ്ട്, കുറെ പേര് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരാള് വേറൊരാളോട് പറയുക, നീ Advaithashramam ത്തിൽ പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ പോയിട്ടില്ല. പോണം. പോണം എന്നുള്ളത് നല്ല അഭിപ്രായം തന്നെ കേട്ടോ. പക്ഷെ ഇയാൾ പറയണത് പോലെ പറയരുത്. പോണം, അതെന്താ പോണം, അത്ഭുതമാണ് അവിടെ. എന്താ അവിടെ അത്ഭുതം? അയ്യോ, അവിടെ ആര് വന്നാലും ഈ സ്വാമി ആദ്യം പറയുക പോയി വെള്ളം കുടിക്കൂ, ഭക്ഷണം കഴിക്കൂ, എന്നിട്ട് വർത്താനം പറയാന്നാ ആദ്യം അതാ പറയുക. അത് നല്ലതിനാവും, സത്യമാട്ടോ, അതിലും കള്ളത്തരമൊന്നുമില്ല. ഇനി പറയാൻ പോണതാ കള്ളം. അവിടെ ആകെ കൂടെ ചെറിയൊരു പാത്രമേ ഉള്ളൂ. 1000 ആള് വന്നാലും ഭക്ഷണം കൊടുക്കുന്നേ. അത്ഭുതാണ്, ബാല്യസിദ്ധനാണ് ഇയാള്. നല്ല കാലത്തിന് എന്തോ ഒരു പൂർവ്വ പുണ്യം എനിക്കുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ട് ആശ്രമമായിട്ട് വളരെ ബന്ധപ്പെടുന്ന ആ കാലഘട്ടത്തിൽ ആശ്രമത്തിന്റെ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന വ്യക്തി ഇത് കേൾക്കാനിടയായി.
അത് വെച്ചാൽ എന്താ നിങ്ങൾ പറഞ്ഞത്? അല്ല, ആശ്രമത്തിന്റെ അത്ഭുതം പറയാണ്. എന്തത്ഭുതം? അവിടെ കുറെ പാത്രങ്ങളുണ്ട്, വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിത്യം മാത്രം വലിയ പാത്രം എടുക്കാറില്ല, പക്ഷെ മാസത്തിൽ വേദാന്ത ക്ലാസ്സിനൊക്കെ വലിയ പാത്രം എടുക്കും. പിന്നെ ധാരാളം ആൾക്കാർ വരണമെന്ന് വലിയ പാത്രങ്ങളൊക്കെ എടുക്കും. അങ്ങനെയൊന്നല്ല, അവിടെ ചെറിയൊരു ഇതേ ഉള്ളൂ. നിങ്ങൾക്കറിയോ? ആ, എനിക്കറിയാന്നേ, ഞാൻ അവിടത്തെ ആളാ. ഈ കക്ഷി മെല്ലെ ഊർന്ന് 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 എങ്ങട്ടാ പോയി എന്നറിയില്ല. ഇങ്ങനെയാ കഥകൾ മെനഞ്ഞുണ്ടാക്കുക. അങ്ങനെ കഥകളായി, പിന്നെ സിദ്ധിയുടെ കഥകളായി, പിന്നെ മറ്റേ കഥകളായി, മറിച്ചേ കഥകളായി, അവസാനം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ഇത്രയും മനസ്സിലാക്കണ്ടു, സമഷ്ടി സങ്കല്പത്തിന് അനുകൂലമായൊരു പ്രവൃത്തി നമ്മൾ നടത്തുക എന്ന് തീരുമാനിക്കുക. പെരുമഴ പെയ്തു നിർത്തി വെക്കേണ്ടി വന്നു, എന്നാലെന്താ കുഴപ്പം? മഴ വേണ്ടേ? അപ്പൊ നിർത്തി വെക്കണം. അപ്പോഴും സന്തോഷം വേണം. അയ്യേ പ്രഭാഷണം മുടങ്ങിയില്ലേ തോന്നരുത്, പിറ്റേന്ന് ചെയ്യാലോ. ഏത് സാഹചര്യം വന്നാലും അതിനെ സമചിത്തതയോടുകൂടി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാണ്ട് അല്ലെങ്കിൽ കേമാവും, അപ്പുറത്ത് മഴ പെയ്തു, അപ്പുറത്ത് മഴ പെയ്തു, ഇവിടെ ഞങ്ങൾക്ക് സുഖമായിട്ട് കേൾക്കാൻ പറ്റി, മഴ ഉണ്ടായില്ല, പിന്നുണ്ടല്ലോ പിറ്റേന്ന് നല്ല ചാറൽ മഴ, നല്ലൊരു സുഖമായിരുന്നു കേട്ടോ എന്നൊക്കെ കഥകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രശ്നം. അതൊക്കെ പ്രകൃതിയിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. അത് വല്ലാണ്ട് സംഭവിക്കുന്നുണ്ടാവും, അങ്ങനെ നമ്മളത് ശ്രദ്ധിക്കണില്ല. ഇത് നമ്മളോട് ഒത്തുകൂടിയോണ്ട് അങ്ങനെ ശ്രദ്ധിച്ചത്. ഇപ്പൊ മഴയൊക്കെ വാർഡ് കണക്കിനൊക്കെ കൊടുക്കണ്ടേ, ഇല്ലേ? പെരുമഴയൊക്കെ അങ്ങനെ ഉണ്ട്. എന്നാ വാർഡിൽ മഴ, അപ്പുറത്തെ വാർഡിൽ ഇല്ല. അപ്പൊ അതൊക്കെ ആ പഞ്ചായത്ത് മെമ്പറുടെ കേമത്താ. എന്താ കഥ അങ്ങനെയൊക്കെ പറയണം? അങ്ങനെയൊന്നുമില്ല. ശരി.